നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇന്നലെ Chennaiyin FCക്കെതിരെ തകർപ്പൻ വിജയമാണ് സ്വന്തമാക്കിയത്. ഏകപക്ഷീയമായ 3 ഗോളുകളുടെ വിജയം. Blasters ഇൻ്റെ മുന്നേറ്റ നിരയിൽ സൂപ്പർ താരങ്ങളൊക്കെ പൊളിച്ചടുക്കി. മാത്രമല്ല Blasters ക്ലീൻ ഷീറ്റ് നേടി, Rahul KP ഗോളടിച്ചു. അങ്ങനെ വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ഉണ്ടാക്കി. ഈ മത്സരത്തിലെ പ്ലെയർ റേറ്റിംഗിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്, അതിൻ്റെ കണക്കെടുപ്പിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Blasters ഇൻ്റെ മൊത്തം പ്രകടനത്തിന് നൽകുന്ന റേറ്റിംഗ് 7.36 ആണ്. Blasters ഇൻ്റെ ഓരോ താരങ്ങളുടെയും റേറ്റിംഗിലേക്ക് പോയാൽ Sachin Suresh ഇൻ്റെ റേറ്റിംഗ് 7.2, ഡിഫൻസിൽ സന്ദീപ് 7.3, റൂയിവ hormipam 6.9, Miloš Drinčić ഇന്നലെ മികച്ച പ്രകടനം നടത്തി, റേറ്റിംഗ് 7.4, നവോച്ചയുടെ റേറ്റിംഗ് 7 ആണ്. മധ്യനിരയിൽ Vibin മോഹനൻ 7.5, ഫ്രെഡി ലാലമാവ 7.1. പിന്നെ കോറു സിംഗിൻ്റെ കാര്യം എടുത്തു പറയണം. അദ്ദേഹം യുവതാരമാണ്, പൊളിച്ചെടുക്കുകയാണ്. കളിച്ച സ്റ്റാർട്ട് ചെയ്ത രണ്ട് മത്സരത്തിലും അദ്ദേഹത്തിൻ്റെ വക അസിസ്റ്റ്, അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ് 7.5 ആണ്. Adrian Luna ഒരിക്കൽ കൂടി നമ്മൾ ആ മജീഷ്യനെ തിരികെ കിട്ടുന്നു, അദ്ദേഹത്തെ തിരികെ ലഭിക്കുന്നു എന്ന തോന്നലുണ്ടാക്കിയ പ്രകടനമാണ്. 90 മിനിറ്റ് അദ്ദേഹം കളിക്കളത്തിൽ നിന്നിട്ട് ഒരു അസിസ്റ്റ് അദ്ദേഹത്തിന്റെ വക. 54 ടച്ചുകൾ, 37 പാസുകൾ, 29 ആക്യുറേറ്റ്, 3 കീ പാസുകൾ, 5 ക്രോസുകൾ, 4 ലോങ് ബോളുകൾ, 2 എണ്ണം സക്സസ്ഫുള്ളായി, 2 ബിഗ് ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു. സോ Adrian Luna മികവിലേക്ക് തിരികെ എത്തുന്ന കാഴ്ച. അദ്ദേഹത്തിന്റെ റേറ്റിംഗ് 8 ആണ്. Then Noah Sadaoui, മറ്റൊരു മികച്ച പ്രകടനം കൂടി നോഹിൽ നിന്ന് നമ്മൾ കാണുകയാണ്. ഈ മത്സരത്തിൽ അദ്ദേഹത്തിന്റെ പ്രകടനത്തിന്റെ കണക്ക് നോക്കിയ 90 മിനിറ്റ് കളിച്ച് ഗോളും അസിസ്റ്റുമായിട്ട് പൊളിച്ചടുക്കി. 58 ടച്ചുകൾ, 33 പാസുകളിൽ 26 എണ്ണം ലക്ഷ്യസ്ഥാനത്തേക്ക്, 4 കീ പാസുകൾ, 6 ക്രോസുകളിൽ 3 എണ്ണം ലക്ഷ്യത്തിൽ, 3 ലോങ് ബോളുകൾ, ഒരു ബിഗ് ചാൻസ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു, ഒരു on target shot, 5 off target ഷോട്ടുകൾ, ഒരു ഷോട്ട് ബ്ലോക്ക് ചെയ്യപ്പെട്ടു, 4 ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകൾ, 2 എണ്ണം സക്സസ്ഫുൾ, 8 ഗ്രൗണ്ട് ഡ്യുവൽസിൽ 3 എണ്ണം വിജയിച്ചു. സോ മികച്ച രൂപത്തിലൊരു പെർഫോമൻസ് നടത്തിയ നോഹ സദോയുടെ റേറ്റിംഗ് 8.8 ആണ്. Blasters ഇന്റെ മുന്നേറ്റത്തിന്റെ കുന്തമുനയായി കളിച്ച Jesús Jimenez ഇന്നലെയും ഗോളടിച്ച് തുടർച്ചയായി ആറാമത്തെ മത്സരത്തിലാണ് അദ്ദേഹത്തിന്റെ ഗോൾ എന്ന കാര്യം കൂടി ഓർക്കുക. അദ്ദേഹത്തിന്റെ ഒരു പ്രകടനം നോക്കുക. അദ്ദേഹം 85 മിനിറ്റ് കളിച്ചു, ഒരു ഗോൾ അദ്ദേഹത്തിന്റെ വക, 2 ഓൺ ടാർഗറ്റ് ഷോട്ടുകൾ, 2 ഓഫ് ടാർഗറ്റ് ഷോട്ടുകൾ, ഒരു ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റ് സക്സസ്ഫുൾ ആയി. ഒരിക്കൽ കൂടി അദ്ദേഹം ഫുട് വർക്ക് അതൊരു വല്ലാത്ത പ്രതിസന്ധിയായി മാറുകയാണ്. Then ഒരു ബിഗ് ചാൻസ് അദ്ദേഹം മിസ് ചെയ്തു. 41 ടച്ചുകൾ, 30 പാസുകളിൽ 24 എണ്ണം ലക്ഷ്യത്തിലേക്ക്, ഒരു കീ പാസ് അദ്ദേഹം കൊടുക്കുകയുണ്ടായി. 3 ഗ്രൗണ്ട് ഡ്യുവൽസിൽ 3 വിൻ ചെയ്തു, 5 ഏരിയൽ ഡ്യുവൽസിൽ 2 വിൻ ചെയ്തു. സോ മികച്ച പ്രകടനം, 7.8 ആണ് അദ്ദേഹത്തിന്റെ റേറ്റിംഗ്. Blasters ഇന്റെ സബ്സ്റ്റിറ്റ്യൂട്ട് താരങ്ങളുടെ റേറ്റിംഗിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ Rahul KP ഇന്നലെ അദ്ദേഹം ഗോളടിച്ചു. അദ്ദേഹം കളിക്കളത്തിലേക്ക് 62-ാമത്തെ മിനിറ്റിലാണ് വന്നത്, ഗോളടിച്ചു, റേറ്റിംഗ് 7.3. ഡാനിഷ് ഫാറൂഖിന്റെ റേറ്റിംഗ് 6.6, കോമെ പെപ്രയുടെ റേറ്റിംഗ് 6.6. എന്തായാലും Blasters വിജയപഥത്തിലേക്ക് തിരികെ എത്തിയിരിക്കുന്നു എന്നുള്ളത് ആരാധകരെ സന്തോഷിപ്പിക്കുന്ന കാര്യമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.